പിന്നെ മെല്ലെ നമ്മളെ അങ്ങ് ഒഴിവാക്കാൻ ശ്രമിക്കും. നമ്മളെല്ലാവരും നല്ലവരെ മനുഷ്യരാ, പക്ഷേ നമ്മളേറ്റ ചതവുകൾ സൗഖ്യപ്പെടാതിരുന്നാൽ നമ്മൾ ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ അവഗണന അനുഭവിക്കേണ്ടി വരും. അനേകരുടെ ജീവിതത്തിൽ ഞാൻ കാണുന്ന കാഴ്ചകൾ, ചിലരുടെയൊക്കെ മരണക്കിടക്കകളിലൊക്കെ ചെന്ന് പ്രാർത്ഥിച്ച് വിശുദ്ധ കുർബാനയൊക്കെ കൊടുക്കാൻ നേരത്ത് അവരനുഭവിക്കുന്ന ഒരു പിരിമുറുക്കമുണ്ട്. ഒരിക്കലൊരു പ്രായമായ അപ്പച്ചനെ കാണാൻ വേണ്ടി ചെന്നപ്പോൾ ആ വീട്ടിൽ ആരെയും കാണുന്നില്ല, കതകെല്ലാം തുറന്ന് കിടക്കുകയാണ്. ഞാൻ പതിയെ അവിടെ ചെന്നപ്പോൾ ഒരു ഞരക്കം കേൾക്കാം. അവിടെ ചെന്ന് നോക്കിയപ്പോഴാണ് അപ്പച്ചൻ തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് പ്രാകുകയാണ്. ഞാനിപ്പോൾ ചാകുവേ, ഇവരെല്ലാം എവിടാണോ? എന്നെ കണ്ടിട്ട് മനസ്സിലായില്ല. ഞാൻ ചെന്ന് കുറച്ചു നേരം നോക്കി നിന്നപ്പോൾ വല്ലാതെ അസഭ്യങ്ങൾ പറയുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവർ, അങ്ങനെയൊക്കെ ഒരു മരണം, അങ്ങനെ ഒരു അന്ത്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാതിരിക്കാൻ എല്ലാ ദിവസവും ഹൂസോയ പ്രാർത്ഥന വിശുദ്ധ കുർബാനയിൽ പ്രാർത്ഥിക്കാറുണ്ട്. സമാധാനപൂർണമായൊരു അന്ത്യത്തിന് ഞങ്ങളെ നീ ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കാറുണ്ട്. എല്ലാവരും പ്രാർത്ഥിക്കുന്ന ഒരു കാര്യം, കർത്താവേ സമാധാനത്തോടെ മരിക്കാൻ കൃപ തരണമേ. എങ്ങനെയാണ് സമാധാനത്തോടെ മരിക്കുക പ്രിയപ്പെട്ടവരെ? ഇപ്പോൾ ആരോഗ്യമുള്ളപ്പോൾ നമ്മുടെ മനസ്സിന് നമ്മളിപ്പോൾ അറിയാതെ കൊണ്ടു നടക്കുന്ന ചതവുകളെ ഈശോയ്ക്ക് കൊടുക്കണം. സൗഖ്യപ്പെടണം എങ്കിൽ നമുക്ക് ഈ ഭൂമിയിൽ എല്ലാവരെയും സ്നേഹിച്ച് ശാന്തമായി മരിക്കാൻ പറ്റും. ഇല്ലെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ളവർ നമ്മളെ നോക്കി ചിരിച്ചാലും മാറി നിന്നിട്ട് പറയും, കട്ടിലൊഴിയുന്നില്ലല്ലോ എന്ന് പറയും. ഹല്ലേലൂയ.
Hallelujah.
ഇവിടെങ്ങും അല്ലേ? Hallelujah, Hallelujah.
Hallelujah. Hallelujah.
സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരു സൗഖ്യത്തിന് വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് ഈശോടൊന്ന് പ്രാർത്ഥിക്കുന്ന സമയമാണ്. നമുക്കറിയാം, ദൈവത്തിൻ്റെ ശക്തി കൊണ്ട് മാത്രമേ നമ്മുടെ മനസ്സിൻ്റെ വേദനയും വിഷാദങ്ങളും ദുഃഖങ്ങളും മാറുകയുള്ളൂ.